ഓണം സീസണിൽ വീണ്ടും ചരിത്രമെഴുതാൻ ഒരുങ്ങി myG. myG Onam mass Onam season three Keralam കണ്ട ഏറ്റവും വലിയ ഓണം ഷോപ്പിംഗ് ഉത്സവമാക്കാൻ ഒരുങ്ങുകയാണ് കമ്പനി. ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും കേരളം കണ്ടിട്ടില്ലാത്ത വിലക്കുറവുമായി മൈജി ഒരുങ്ങിക്കഴിഞ്ഞു. കേരളത്തിലെ ഡിജിറ്റൽ ഗാഡ്ജറ്റ്സ്, ഹോം അപ്ലയൻസസ് വിപണന രംഗത്ത് ഇരുപത് വർഷം വിജയകരമായ സേവനം തുടരുന്ന മൈജി ഓണം പൊടിപൊടിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. ഇരുപത്തിയഞ്ച് കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും കേരളം കണ്ടിട്ടില്ലാത്ത വിലക്കുറവുമായാണ് മൈജി ഇത്തവണ ഓണത്തെ വരവേൽക്കുന്നത്. ഇത്തവണ ഓണത്തിന് ബ്രാൻഡ് അംബാസിഡർമാരായി എത്തുന്നത് മലയാളികളുടെ പ്രിയ താരങ്ങളായ മഞ്ജു വാര്യരും ടൊവിനോ തോമസുമാണ്.
എല്ലാവരും കഴിഞ്ഞ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് മൈജി ഫാമിലിയുടെ ഒരു വളരെ അഭിമാനത്തോടെ നിൽക്കുന്ന ഒരു അംഗമാണ് ഞാൻ. എപ്പോഴും എന്നെ പോലെയുള്ള കലാകാരന്മാർക്ക് ഒരു ഇൻട്രാക്ട് ചെയ്യാൻ ഏറ്റവും സന്തോഷം വരുന്നത് അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ടീം അപ്പുറത്ത് നിൽക്കുക എന്ന് എന്നൊരു സാഹചര്യം വരുമ്പോഴാണ്. അപ്പോൾ ഇവിടെ മൈജി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനവുമായിട്ട് ഞാൻ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇൻട്രാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഞാൻ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് ഒഫീഷ്യലി മൈജിയുടെ ബ്രാൻഡ് അംബാസഡർ ആവുന്നുള്ളൂ എന്നേ ഉള്ളൂ. പക്ഷെ ഞാനൊരു രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യമായിട്ട് കോട്ടയത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്.
ആ കോട്ടയം ഷോറൂം.
അതിനുശേഷം കുറേ ഉദ്ഘാടനങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞിപ്പോൾ ഒഫീഷ്യലി ഒരു ബ്രാൻഡ് അംബാസഡർ ആയി ഇപ്പോൾ ഞാൻ ഈ വർഷം മുതലാണ് ആ ഒരു ആ ഒരു സ്ഥാനത്തേക്ക് വരുന്നത്. പക്ഷെ ഓൾറെഡി ഞാൻ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് മൈജി എന്നല്ലാതെ ഞാൻ എൻ്റെ വീട്ടിലേക്കുള്ള അപ്ലയൻസസ് ആണെങ്കിലും ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സ് ആണെങ്കിലും ഒക്കെ ഞാൻ മൈജി തന്നെയാണ് മേടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓണവിപണിയിൽ മാത്രം ആയിരത്തി അറുന്നൂറ് കോടി രൂപയുടെ വിറ്റുവരവും രണ്ടായിരത്തിയഞ്ച് സാമ്പത്തിക വർഷം അയ്യായിരം കോടിക്ക് മുകളിൽ റെക്കോർഡ് വരുമാനവുമാണ് മൈജി ലക്ഷ്യമിടുന്നത്.
ഞങ്ങളുടെ ഈ വർഷത്തെ ഒരു വിറ്റുവരവ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഏകദേശം ഫൈവ് തൗസൻഡ് ക്രോഴ്സാണ്. ഈ ഓണത്തിന് മാത്രം ഞങ്ങൾ ആയിരത്തി അറുന്നൂറ് കോടിയാണ് പ്ലാൻ ചെയ്യുന്നത്. ഇതെല്ലാം തന്നെ ഇത്രയും വലിയൊരു ടേൺ ഓവർ ആയതുകൊണ്ട് ഞങ്ങളെല്ലാം ബ്രാൻഡുകളിൽ നിന്നും ഞങ്ങൾ ഡയറക്റ്റാണ് ഇതിൻ്റെ ഇടനിലക്കാരില്ലാതാണ് ഞങ്ങളൊരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് പർച്ചേസ് ചെയ്യുന്നത്. ആ ഒരു ബെനിഫിറ്റ് ഞങ്ങൾ തിരിച്ച് കസ്റ്റമറിലേക്ക് കൊടുക്കുക എന്നുള്ളതാണ്.
ഇരുപത്തിയഞ്ച് കാർ, മുപ്പത് സ്കൂട്ടർ, മുപ്പത് പേർക്ക് ഒരു ലക്ഷം വീതം ക്യാഷ് പ്രൈസ്, മുപ്പത് ദമ്പതികൾക്ക് ഇന്റർനാഷണൽ ട്രിപ്പ്, ഒരു പവന്റെ മുപ്പത് ഗോൾഡ് കോയിൻസ്, ഇങ്ങനെ നീളുന്നു ഓണം ഓഫർ. കൊച്ചി മാരിയറ്റ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ജിസ് ജോയ് സംവിധാനം ചെയ്ത മൈജിയുടെ പരസ്യചിത്രത്തിന്റെ റിലീസും നടന്നു. റിപ്പോർട്ടർ, കൊച്ചി.